അപ്പം നമ്മൾ പോവാൻ പോണത് എടാ നീ എന്നെ തള്ളിയിട്ട് കേസ്.
ഞങ്ങൾക്ക് അതിന്റെ കുറവുണ്ടായില്ലേ എമിയെ?
അപ്പൊ ഒരു ബൈ ഗൈസ്. അത് നമുക്ക് എറണാകുളത്ത് ഡ്രസ്സ് എടുക്കാൻ പോവാ. ഷോപ്പിംഗ് വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ പോണത് ഗൈസ്. നമ്മളെ കുന്നാലത്ത് ഫാമിലിയിലാണ് നമ്മൾ പോകുന്നത് ഗൈസ്. ആയി കൊടുക്കുക, ആയി കൊടുക്കുക.
ഹായ് പറയൂ. ഹലോ. പോയി.
പാവാണ്.
എമ്മി വരാൻ വേണ്ടിയിരുന്നല്ലോ വിളിക്കാൻ.
എമ്മി വരാൻ വേണ്ടി.
എനിക്ക് എന്താ എടുത്തു കൊടുക്കണേ?
എനിക്ക് എമ്മിന്റെ ഡ്രസ്സും എന്റെ ഡ്രസ്സും സെയിം ആക്കാം ഗൈസ്. ഞാനും എമ്മിയും പോവല്ലേ.
അങ്ങനെ ഗൈസ് ഓട്ടോ വന്ന് എല്ലാത്തിനെയും പെറുക്കിയിട്ട് ആശി പറഞ്ഞ പോലെ നമ്മൾ കുന്നമംഗലം ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിലേക്കാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോണത്. നമ്മൾ കയറി ചെന്ന് ഫ്രണ്ട് തന്നെ ഇതുപോലെ കുറച്ച് ഡമ്മികളുണ്ട്. അത് നല്ല ഹൈറ്റിലുണ്ട്. ഹൈറ്റ് കുറച്ച് കുറഞ്ഞതുകൊണ്ട് തന്നെ എന്റെ ചിന്ത പോയത് ഇത്രയും ഹൈറ്റുള്ള ആൾക്കാരുണ്ടോയെന്നാണ്. അത് പോട്ടെ, പിന്നീട് നമ്മൾ കണ്ടത് ഈ ഒരു ഡിസ്പ്ലേ ചെയ്തതാണ്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഈ ചെക്കൻ ആ ചെക്കനെ വെറുപ്പിക്കാണ് ഗൈസ് അവിടെ നിന്ന്. ഇതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ ആളെ കൺട്രോൾ പോയിക്കുന്നു ഗൈസ്. എന്തൊക്കെ അവിടുന്ന് ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തമില്ല. പോകുന്നിടത്തൊക്കെ എന്നെയും കൂട്ടി പോവുക, അത് കാണിച്ചു തരിക, അത് ഭയങ്കര സോഫ്റ്റാണ് പറഞ്ഞാൽ അത് കാണിച്ചു തരിക, ഇത് കാണിച്ചു തരിക, തന്നെയായിരുന്നു ഇവന്റെ പണി. സത്യം പറഞ്ഞാൽ അവൻ മാറ്റ് വാങ്ങാൻ വന്നാണോ എന്ന് വരെ ഞാൻ സംശയിച്ചു പോയി ഗൈസ്. ലാസ്റ്റ് ഡ്രസ്സ് വേണമെങ്കിൽ എന്റെ കൂടെ വന്നോയെന്നും പറഞ്ഞ ആളെയും കൂട്ടി ഞാൻ നേരെ സെക്കൻഡ് ഫ്ലോറിലേക്ക് വിട്ടു. തിരക്കല്പം കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ ലിഫ്റ്റിൽ കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ലിഫ്റ്റ് തുറക്കാത്തതിന് ലിഫ്റ്റിനും കിട്ടിയൊരു കൊട്ട് കാശിന്റെ വക. സോ കുറച്ച് തിരക്ക് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ അവിടുന്ന് രണ്ട് ഡ്രസ്സ് എടുത്ത് വേഗം ഡ്രസ്സിങ് റൂമിലേക്ക് വിട്ടു.
ഗൈസ്, അപ്പൊ ഈ ലുക്ക് രസമുണ്ട് ഗൈസ്.
പക്ഷെ ഇഷ്ടമായോ?
ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക്, ഷെയർ.
കിട്ടിയ ഡ്രസ്സ് എടുത്ത് നമ്മൾ ബില്ല് ചെയ്ത് നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങിട്ടോ ഗൈസ്. പോയേക്കും ഒരുവിധം തിരക്കൊക്കെ നല്ല കൂടി കൂടി വരുന്നുണ്ടായിരുന്നു.
നോമ്പ് കള്ളേ, നോമ്പ് കള്ളേ, നോമ്പ് ഒൽക്കൂല ഗൈസ്.
ഷോപ്പിംഗ് വീഡിയോ കഴിഞ്ഞിട്ടോ, അടുത്ത വീഡിയോ ആയിട്ട് വരാം.
പർച്ചേസിംഗ് ഒക്കെ കഴിയുമ്പോഴേക്കിനും ചാപ്പ് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു നമുക്ക് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കാറിൽ കയറി നമ്മൾ വീട്ടിലേക്ക് പോന്നിട്ടോ ഗൈസ്.
ഉറുപ്പ എടുത്ത്.
ഉണ്ടല്ലേ?
1000 ഉറുപ്പ്യ ഓന് സക്കാത്തും പൈസ കിട്ടി കേൾക്കാം. ഇനി ഞാൻ 500 ഉറുപ്പ്യ കൊടുക്കണം.
രണ്ടെണ്ണം.
ഇവന്റെ ഈ വലുപ്പത്തിൽ ഇവൻ 1000 തന്നെ ധാരാളം. എന്തിനാ എനിക്ക് സക്കാത്തും പൈസ?
നോക്കിയോണ്ടേ, 500 തല. പിന്നെ ഇത് കുറച്ചുകൂടി 500 വേണം.
ഓക്കെ, അതല്ല ഞാൻ പറഞ്ഞത്. 500 ഉറുപ്പ്യ ഇപ്പൊ എന്താ ചെയ്യാൻ പോണ? 1000 ഉറുപ്പ്യ ഉണ്ടോ കയ്യിൽ? എന്ത് ചെയ്യും?
500 റുപ്യക്ക് ഫുള്ളായിട്ട് 500 ബ്രോസ്റ്റ്, മന്തി, അൽഫാം, പിന്നെ ബർഗർ, പിന്നെ KFC അതൊക്കെ.
ഇതൊക്കെ ഓരോരുത്തർ സക്കാത്ത് ഒക്കെ തിന്നാനാണ് ഇപ്പൊ ഓന്റെ പൈസ. അത് തിന്നാ അത് മതി. പൈസ ഉണ്ടാക്കുക, തിന്നുക, തിന്നുക.
അങ്ങനെ എല്ലാ ഷോപ്പിങ്ങിൻ്റെയും മെയിൻ ഭാഗമായ സെയിൽസ് റിട്ടേൺ പരിപാടിയായിരുന്നു ഇന്ന്. അതും ചേഞ്ച് ചെയ്ത് ലാസ്റ്റ് നമ്മുടെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.